വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജൂൺ പതിനെട്ട്. സമയം രാവിലെ ഏകദേശം പതിനൊന്ന് മണി കഴിഞ്ഞപ്പോൾ തിരുവനന്തപുരം നെട്ടയം എസ് ബി ഐ ബാങ്കിലെ മാനേജരായിരുന്ന ചന്ദ്രദാസിന്റെ വീട്ടിന്റെ പുറകുവശത്തുള്ള കുളിമുറിയിൽ നിന്നും തീയും പുകയും ഉയരുന്നത് നാട്ടുകാരിൽ ചിലർ കണ്ടു. അവര് വീടിന്റെ മുൻവശത്തുള്ള ഗേറ്റ് തുറന്ന് കോമ്പൗണ്ടിനുള്ളിൽ കയറി വീടിന്റെ പുറകുവശത്തേക്ക് പാഞ്ഞു. കുളിമുറിയുടെ വാതിൽ ഉള്ളിൽ നിന്നും പൂട്ടിയ നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. അവർ എത്ര ശ്രമിച്ചിട്ടും വാതിൽ തുറക്കാൻ കഴിയാത്തത് കൊണ്ട് പുറത്തുള്ള പൈപ്പിൽ നിന്നും ബക്കറ്റിൽ വെള്ളം പിടിച്ച് വാതിലിന്റെ മുകളിലുള്ള വിടവ് വഴി ഉള്ളിലേക്കൊഴിച്ച് തീയണച്ചു. ഇതിനോടകം കാര്യങ്ങൾ ആരൊക്കെയോ ചേർന്ന് പോലീസിനെ അറിയിച്ചതിനെ തുടർന്ന് സ്ഥലം എസ് ഐ രാജ്മോഹൻ സാറും സംഘവും സംഭവ സ്ഥലത്തെത്തി. ആശാരിയുടെ സഹായത്താൽ കുളിമുറിയുടെ വാതിൽ തുറന്ന് നോക്കുമ്പോൾ രാജ്മോഹൻ സാറ് കാണുന്നത് കത്തിക്കരിഞ്ഞ നിലയിൽ കമഴ്ന്നു കിടക്കുന്ന ഒരു മൃതശരീരമാണ്. രാജ്മോഹൻ സാർ ഉടൻ തന്നെ സംഭവം പേരൂർക്കട സർക്കിൾ ഇൻസ്പെക്ടറെയും ഫോറൻസിക് ഫിംഗർ പ്രിന്റ് ഉദ്യോഗസ്ഥരെയും അറിയിച്ചു. അവിടെ കൂടി നിന്ന നാട്ടുകാരെ ചോദ്യം ചെയ്തതിൽ നിന്നും ആ വീട്ടിൽ മൂന്ന് പേരാണ് താമസിക്കുന്നതെന്ന് അറിയാൻ കഴിഞ്ഞു. നാൽപ്പത്തഞ്ച് വയസ്സുകാരനായ Nettayam S B I bank manager Chandradas, അദ്ദേഹത്തിന്റെ ഭാര്യ നാൽപ്പതുകാരിയായ ലേഖ, വീട്ടുജോലിക്കാരി രമ. നെട്ടയം എസ് ബി ഐയിലേക്ക് വിളിച്ചു ചോദിച്ചപ്പോൾ ചന്ദ്രദാസ് അവിടെ ഉണ്ടെന്ന വിവരം അറിയാൻ കഴിഞ്ഞു. രാജ്മോഹൻ സാർ ആവശ്യപ്പെട്ടത് പ്രകാരം വീട്ടിലെത്തിയ ചന്ദ്രദാസ് കുളിമുറിയിലെ മൃതശരീരം കണ്ട് ഞെട്ടിത്തരിച്ചു. അപ്പോഴേക്കും ഫോറൻസിക് ടീം അവിടെ എത്തുകയും പ്രാഥമിക പരിശോധനയിൽ തന്നെ മരണപ്പെട്ടത് ഒരു സ്ത്രീയാണെന്ന് തിരിച്ചറിയുകയും ചെയ്തു. മൃതശരീരത്തിന്റെ അരയിൽ സ്വർണത്തിന്റെ ഒരു അരഞ്ഞാണവും അതിൽ ഒരു താലിയും ഉണ്ടായിരുന്നു. ആ ശരീരത്തിൽ കത്തിക്കരിയാണ്ട് അവശേഷിച്ച ഒരേ ഒരു വസ്തു സ്വർണത്തിന്റെ ആഭരണമാണ്. ജഡത്തിന്റെ ആകാരവടി വെച്ച് മരണപ്പെട്ടിരിക്കുന്നത് രമയാണെന്ന് ചന്ദ്രദാസും അവിടെ കൂടി നിന്നിരുന്ന നാട്ടുകാരും പറഞ്ഞു. ഏതായാലും ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതശരീരം പോസ്റ്റ്മോർട്ടത്തിനായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് വിഭാഗത്തിലേക്ക് അയച്ചു. കോട്ടയംകാരായ ചന്ദ്രദാസും ലേഖയും പത്ത് വർഷം മുമ്പെയാണ് തിരുവനന്തപുരം ജില്ലയിലെ മലയം എന്ന ഗ്രാമത്തിൽ താമസമാക്കുന്നത്. ഫെഡറൽ ബാങ്കിന്റെ പേരൂർക്കട ബ്രാഞ്ചിലെ അസിസ്റ്റന്റ് മാനേജരായിരുന്ന ലേഖയ്ക്ക് ആറുമാസം മുമ്പെയാണ് മാനേജരായി പ്രൊമോഷൻ ലഭിക്കുന്നതും അവർ കൊല്ലത്തേക്ക് ട്രാൻസ്ഫർ ആകുന്നതും. പിന്നീട് അവധി ദിവസങ്ങളിൽ മാത്രമാണ് ലേഖ വീട്ടിൽ വന്നുകൊണ്ടിരുന്നത്. വിവാഹം കഴിഞ്ഞിട്ട് കുറച്ചു നാളായിരുന്നു എങ്കിലും ലേഖയ്ക്കും ചന്ദ്രദാസിനും അതുവരെ കുട്ടികൾ ഉണ്ടായിരുന്നില്ല. മൂന്ന് വർഷങ്ങൾ മുമ്പെയാണ് ചന്ദ്രദാസിന്റെ ബാങ്കിലേക്ക് ചെല്ലമ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീ ലോണിനായി വരുന്നത്.
അന്ന് എസ് ബി ഐയിലെ ലോൺ സെക്ഷനിലെ അസിസ്റ്റന്റ് മാനേജർ ആയിരുന്നു ചന്ദ്രദാസ്. ഭർത്താവ് മരിച്ച ചെല്ലമ്മയ്ക്ക് ആകെ ഉണ്ടായിരുന്ന സ്വത്തായ മൂന്ന് സെന്റ് സ്ഥലം ഈട് വെച്ചിട്ട് ലോൺ നൽകണമെന്നതായിരുന്നു ആവശ്യം. രേഖകൾ പരിശോധിച്ച ചന്ദ്രദാസ് ചെല്ലമ്മയ്ക്ക് ലോണ് കൊടുത്തു. ആ സമയത്ത് ചെല്ലമ്മ ടൗണിലുള്ള ഒരു വീട്ടിൽ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അന്നേരം ചന്ദ്രദാസും ലേഖയും ഒരു വീട്ടുജോലിക്കാരിയെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. തന്റെ വീട്ടിലേക്ക് പോരുന്നോ എന്ന് ചന്ദ്രദാസ് ചെല്ലമ്മയോട് ചോദിച്ചപ്പോൾ രണ്ടാമതൊന്ന് ആലോചിക്കാതെ അവർ സമ്മതിച്ചു. ചെല്ലമ്മയുടെ വീട്ടിൽ നിന്നും അധിക ദൂരമില്ലാത്തതുകൊണ്ടും ചന്ദ്രദാസ് നല്ലൊരു തുക ശമ്പളമായി നൽകാമെന്ന് പറഞ്ഞതുകൊണ്ടുമാണ് ചെല്ലമ്മ ആ തീരുമാനമെടുത്തത്. ചെല്ലമ്മയുടെ ഒരേ ഒരു മകളാണ് രമ. പഠിക്കാൻ മിടുക്കിയായിരുന്ന രമ ഡിഗ്രി പഠനം കഴിഞ്ഞതിന് ശേഷം പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് പഠനം നിർത്തുകയായിരുന്നു. ചെല്ലമ്മയ്ക്ക് രമയല്ലാതെ മറ്റാരുമില്ല. ചന്ദ്രദാസിന്റെ വീട്ടിൽ ജോലിക്കെത്തി ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും ചെല്ലമ്മ ഹാർട്ട് അറ്റാക്ക് വന്ന് മരണപ്പെട്ടു. അതോടെ അനാഥയായ രമയെ ലേഖ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. വീട്ടുജോലികളിൽ രമ ലേഖയെ സഹായിച്ചിരുന്നെങ്കിലും മക്കളില്ലാതിരുന്ന താനും ലേഖയും രമയെ ഒരു മകളെ പോലെയാണ് കണ്ടിരുന്നതെന്ന് ചന്ദ്രദാസ് അന്വേഷണ സംഘത്തോട് പറഞ്ഞു. സംഭവ ദിവസം വൈകുന്നേരം നാലു മണി കഴിഞ്ഞപ്പോഴേക്കും ലേഖ കൊല്ലത്ത് നിന്നും മലയത്തെ വീട്ടിലെത്തി. രമയുടെ മരണം അവരെ വല്ലാതെ ഉലച്ചുവെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ രാജ്മോഹൻ സാറിന് മനസ്സിലായി. ചന്ദ്രദാസ് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ലേഖയ്ക്കും പറയാനുണ്ടായിരുന്നത്. ചന്ദ്രദാസിനെയും ലേഖയെയും രമയെയും പറ്റി നാട്ടുകാർക്കെല്ലാം നല്ല അഭിപ്രായമല്ലാതെ തെറ്റായൊന്നും പറയാനുണ്ടായിരുന്നില്ല. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥരെല്ലാം ഞെട്ടി. ശ്വാസകോശത്തിൽ കാർബൺ ഡൈ ഓക്സൈഡ് കടന്നത് മൂലമാണ് രമയ്ക്ക് മരണം സംഭവിച്ചിരിക്കുന്നത് എന്നാണ് ഓട്ടോപ്സി റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത്. മാത്രവുമല്ല, രമയുടെ ആന്തരിക അവയവങ്ങളുടെ കെമിക്കൽ അനാലിസിസിൽ അവളുടെ ശരീരത്തിൽ ഉറക്ക ഗുളികയുടെ സാന്നിധ്യം ഫോറൻസിക് ടീം കണ്ടെത്തി. രമ മരിച്ചു കിടന്ന കുളിമുറിയിൽ നിന്നും ശേഖരിച്ച ചാരത്തിലും മറ്റു വസ്തുക്കളിലും ഈഥൈൽ ആൽക്കഹോളിന്റെ സാന്നിധ്യവും കെമിക്കൽ എക്സാമിനേഷനിൽ തെളിയിക്കപ്പെട്ടു. ഇതിനെല്ലാം ഉപരി രമ മരണപ്പെടുമ്പോൾ അവൾ ഗർഭിണിയായിരുന്നു. ഉടൻ തന്നെ അന്വേഷണ സംഘം ചന്ദ്രദാസിന്റെ വീട്ടിലെത്തി. രമ മരണപ്പെടുമ്പോൾ അവൾ ഗർഭിണിയായിരുന്നു എന്നും അതിന് ഉത്തരവാദി ആരാണെന്ന് അറിയാമോ എന്നും പോലീസുകാർ ചോദിച്ചപ്പോൾ അങ്ങനെയൊരു ബന്ധം രമയ്ക്കുണ്ടായിരുന്നു എന്ന് തങ്ങൾക്കറിയില്ല എന്ന് ലേഖയും ചന്ദ്രദാസും ഒരുപോലെ പറഞ്ഞു. എന്നാൽ ആ ഉത്തരത്തിൽ തൃപ്തി വരാത്ത പോലീസുകാർ ചന്ദ്രദാസിനെ മാറ്റി നിർത്തി വേണ്ട രീതിയിൽ ചോദ്യം ചെയ്തപ്പോഴാണ് ചന്ദ്രദാസ് എന്ന ബുദ്ധിമാനായ ബാങ്ക് മാനേജറുടെ തനി സ്വരൂപം പുറത്തു വന്നത്. മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ചെല്ലമ്മ ലോണിനായി ചന്ദ്രദാസിന്റെ ബാങ്കിൽ വന്ന സമയത്ത് ഈട് വെച്ച ഭൂമി പരിശോധിക്കുന്നതിനായി ചെല്ലമ്മയോടൊപ്പം ചന്ദ്രദാസ് അവരുടെ വീട്ടിൽ പോയിരുന്നു. അവിടെ വെച്ചാണ് ചന്ദ്രദാസ് ആദ്യമായി രമയെ കാണുന്നത്.
ആദ്യ കാഴ്ചയിൽ തന്നെ ചന്ദ്രദാസിന് രമയോടൊരു ഇഷ്ടം തോന്നി. ആ ഇഷ്ടം മനസ്സിൽ വെച്ചുകൊണ്ടാണ് അയാൾ ചെല്ലമ്മയ്ക്ക് ലോണ് കൊടുക്കുന്നതും നല്ല ശമ്പളത്തിൽ ഒരു ജോലി ഓഫർ ചെയ്യുന്നത്. പിന്നീട് ചെല്ലമ്മ മരണപ്പെട്ടപ്പോൾ ലേഖ രമയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് അയാൾക്ക് സൗകര്യമായി. ഇതിനിടയിൽ വൈദ്യൻ കൽപ്പിച്ചതുപോലെ ലേഖയ്ക്ക് കൊല്ലത്തേക്ക് ട്രാൻസ്ഫറും കിട്ടി. രമയും ചന്ദ്രദാസും തമ്മിൽ അടുത്തു. ലേഖയില്ലാത്ത ദിവസങ്ങളിൽ രമ ചന്ദ്രദാസിനോടൊപ്പം ഉറങ്ങി. ഇതിനിടയിൽ അവൾ ഗർഭിണിയായി. വിവരമറിഞ്ഞ ചന്ദ്രദാസ് രമയെ കൈവിടില്ല എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു. രമയുടെ കഴുത്തിൽ താലി കെട്ടിയാൽ ലേഖയും നാട്ടുകാരും അറിഞ്ഞാലോ എന്ന ഭയത്താലാണ് ഒരു താലി വാങ്ങി സ്വർണമാലയിൽ കുടുക്കി രമയുടെ അരയിൽ ചന്ദ്രദാസ് കെട്ടിക്കൊടുക്കുന്നത്. താൻ ഒരിക്കലും രമയെ കൈവിടില്ല എന്ന് വാക്കുകൊടുത്തിട്ടും എന്തിനാണ് അവൾ ആത്മഹത്യ ചെയ്തതെന്ന് തനിക്കറിയില്ല എന്ന് പറഞ്ഞ് ചന്ദ്രദാസ് പൊട്ടിക്കരഞ്ഞു. ഈ കഥ കേട്ട് ലേഖ പൊട്ടിത്തെറിച്ചു. നിയന്ത്രണം വിട്ട അവർ തന്നെ ചതിച്ച ഭർത്താവിനെ തല്ലാനൊരുങ്ങി. പോലീസുകാരാണ് അവരെ പിടിച്ചു മാറ്റിയത്. രമ ആത്മഹത്യ ചെയ്തതല്ലെന്നും അതൊരു കൊലപാതകമാണെന്നും അവളുടെ ശരീരത്തിൽ കാർബൺ ഡൈ ഓക്സൈഡിന്റെയും ഉറക്ക ഗുളികയുടെയും സാന്നിധ്യം ഉണ്ടായിരുന്നു എന്ന് കെമിക്കൽ അനാലിസിസിൽ തെളിഞ്ഞിട്ടുണ്ടെന്ന് രാജ്മോഹൻ സാറ് പറഞ്ഞപ്പോൾ ലേഖയും ചന്ദ്രദാസും വീണ്ടും ഞെട്ടി. ഗർഭിണിയായ രമയെ ഒഴിവാക്കാൻ അവൾക്ക് ഉറക്ക ഗുളിക കലക്കി കൊടുത്തതിനു ശേഷം തീ കൊളുത്തി കൊന്നുകളഞ്ഞതല്ലേ എന്ന് അന്വേഷണ സംഘം ചന്ദ്രദാസിനോട് ചോദിച്ചു. എങ്ങനെയൊക്കെ ചോദ്യം ചെയ്തിട്ടും രമയുടെ മരണത്തിൽ തനിക്ക് യാതൊരു പങ്കുമില്ല എന്നുള്ള കാര്യത്തിൽ തന്നെ അയാൾ ഉറച്ചു നിന്നു. രാജ്മോഹൻ സാറ് ലേഖയെയും ചന്ദ്രദാസിനെയും പറ്റി അവരുടെ ഓഫീസുകളിൽ ഒരു അന്വേഷണം നടത്തി. സംഭവ ദിവസം ഒൻപത് നാൽപ്പത്തഞ്ച് മുതൽ ചന്ദ്രദാസ് എസ് ബി ഐയിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന് ജോലിക്കാർ പറഞ്ഞു. എന്നാൽ ലേഖ അന്ന് ബാങ്കിലെത്തിയത് ഏകദേശം ഉച്ചയ്ക്ക് രണ്ട് മണിയാകാറായപ്പോഴാണ്. ഒരു മീറ്റിംഗിൽ പങ്കെടുത്തതിന് ശേഷമാണ് ലേഖ ബാങ്കിലെത്തിയത് എന്നാണ് ജീവനക്കാർ പറഞ്ഞത്. അത് മാത്രവുമല്ല, സംഭവ തലേന്ന് ഉറക്കക്കുറവാണെന്ന് പറഞ്ഞ് ലേഖ കൊല്ലത്തുള്ള ഒരു ഡോക്ടറെ കാണിച്ചിട്ടുമുണ്ട്. അതിൽ അസ്വാഭാവികത തോന്നിയ അന്വേഷണ സംഘം തിരുവനന്തപുരത്തെത്തി ലേഖയെ വീണ്ടും ചോദ്യം ചെയ്തപ്പോഴാണ് ലേഖ എന്ന സ്ത്രീയുടെ തലയിലുദിച്ച ആസൂത്രിത കൊലപാതകത്തിന്റെ ചുരുളഴിയുന്നത്. ലേഖ കൊല്ലത്ത് ജോലിക്ക് പോയതിനു ശേഷം രമയിൽ വന്ന മാറ്റങ്ങൾ സംശയത്തോടെയാണ് ലേഖ നോക്കിക്കണ്ടത്. ആ സംശയങ്ങൾ ഉള്ളിൽ വെച്ചുള്ള നിരീക്ഷണത്തിലാണ് രമയും ചന്ദ്രദാസും തമ്മിലുള്ള ബന്ധം അവർ കണ്ടുപിടിക്കുന്നതും രമ ഗർഭിണിയാണെന്ന സത്യം അവർ മനസ്സിലാക്കുന്നതും. അവിടെ നിന്നാണ് രമയെ ഇല്ലാതാക്കാനുള്ള ചിന്തകൾ ലേഖയുടെ ഉള്ളിൽ ഉടലെടുക്കുന്നത്.
സംഭവ തലേന്ന് കൊല്ലത്തുള്ള ഒരു ഡോക്ടറെ കണ്ടിട്ട് ലേഖ തനിക്ക് ഉറക്കക്കുറവാണെന്നും പറഞ്ഞ് അഞ്ച് ഉറക്ക ഗുളികകൾ വാങ്ങുന്നു. ഡോക്ടറെ അടുത്തു നിന്നും ഇറങ്ങിയ ലേഖ നേരെ പോയത് ഒരു മെഡിക്കൽ ഷോപ്പിലേക്കാണ്. അവിടെ നിന്ന് ഈതയിൽ ആൽക്കഹോളും വാങ്ങി ഒരു ബേക്കറിയിൽ കയറി രണ്ട് ബോട്ടിൽ മിൽക്ക് ഷേക്കും വാങ്ങുന്നു. കൊല്ലത്ത് ലേഖ താമസിക്കുന്ന വീട്ടിൽ വച്ച് തന്നെ ഒരു ബോട്ടിൽ മിൽക്ക് ഷേക്കിൽ ഡോക്ടറെ അടുത്ത് നിന്നും വാങ്ങിയ അഞ്ച് ഉറക്ക ഗുളികകളും കലർത്തുന്നു. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ കൊല്ലത്ത് നിന്നും ബസ്സിൽ അവർ തമ്പാനൂരെത്തുന്നു. അവിടെ നിന്നും ഒരു ഫോൺ ബൂത്തിൽ കയറി വീട്ടിലേക്ക് വിളിച്ച് ചന്ദ്രദാസ് ബാങ്കിലേക്ക് പോയി എന്ന് ഉറപ്പുവരുത്തിയ ലേഖ ഒരു ഓട്ടോയിൽ മലയത്തുള്ള വീട്ടിലേക്ക് പുറപ്പെട്ടു. വീട്ടിൽ നിന്നും കുറച്ചു മാറി ആൾതാമസമില്ലാത്ത സ്ഥലത്തെത്തിയപ്പോഴേക്കും ലേഖ ഓട്ടോ ഡ്രൈവറോട് വണ്ടി നിർത്താൻ ആവശ്യപ്പെട്ടു. എന്നിട്ട് അയാളോട് അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ലേഖ അവിടെ നിന്നും നടന്ന് വീട്ടിലേക്ക് വന്നു. അതൊരു ഗ്രാമപ്രദേശമായിരുന്നത് കൊണ്ട് തന്നെ ആൾതാമസം വളരെ കുറവായിരുന്നു. മാത്രവുമല്ല, കൂലിപ്പണിക്കാരായ ഗ്രാമവാസികളൊക്കെ ആ സമയത്ത് ജോലിക്ക് പോയിട്ടുണ്ടാകുമെന്ന് ലേഖയ്ക്ക് ഉറപ്പായിരുന്നു. ലേഖ വീട്ടിലെത്തുമ്പോൾ രമ കുളിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ലേഖ കയ്യിൽ കരുതിയിരുന്ന ഉറക്ക ഗുളിക കലർത്തിയ മിൽക്ക് ഷേക്ക് ലേഖ രമയ്ക്ക് കുടിക്കാൻ കൊടുത്തു. രമയ്ക്ക് സംശയമൊന്നും തോന്നാതിരിക്കാൻ രണ്ടാമത്തെ ബോട്ടിൽ ലേഖയും കുടിച്ചു. തിരുവനന്തപുരത്ത് ഒരു മീറ്റിംഗിൽ പങ്കെടുക്കാനാണ് താൻ വന്നതെന്നും തനിക്ക് കുറച്ച് ഫയലുകൾ നോക്കാനുണ്ടെന്നും രമയോട് പോയി കുളിക്കാനും ലേഖ ആവശ്യപ്പെട്ടു. ഉറക്ക ഗുളിക കലർത്തിയ മിൽക്ക് ഷേക്ക് കുടിച്ചിരുന്നത് കൊണ്ട് തന്നെ കുളിമുറിയിൽ കയറി വാതിലടച്ച ഉടനെ രമ ബോധം കെട്ട് വീണു. ഈ സമയം ലേഖ കുളിമുറിയിലേക്ക് പോകുന്ന പൈപ്പിന്റെ വാൽവ് അടച്ചതിനു ശേഷം കുറച്ച് തുണിയെടുത്ത് അതിൽ ഈതയിൽ ആൽക്കഹോൾ മുക്കിയിട്ട് കുളിമുറിയുടെ വാതിലിന്റെ മുകളിലത്തെ വിടവിൽ കൂടി ഉള്ളിലേക്കിട്ടു. എന്നിട്ട് മറ്റൊരു തുണിയെടുത്ത് ബാക്കിയുണ്ടായിരുന്ന ഈതയിൽ ആൽക്കഹോൾ അതിൽ ഒഴിച്ചതിന് ശേഷം ആ തുണി കത്തിച്ചിട്ട് വാതിലിന്റെ വിടവിൽ കൂടി ഉള്ളിലേക്കിട്ടു. തീ പിടിച്ചെന്ന് ഉറപ്പായപ്പോൾ തന്റെ ബാഗുമെടുത്ത് ലേഖ വീട്ടിൽ നിന്നും ഇറങ്ങി. ലേഖയെ കാത്തിരുന്നിരുന്ന ഓട്ടോയിൽ കയറി തമ്പാനൂരെത്തി. അവിടെ നിന്നും ബസ്സിൽ നിന്നും കൊല്ലത്തെത്തി അവർ ബാങ്കിൽ ഡ്യൂട്ടിക്കും കയറി. ലേഖയുടെ കുറ്റസമ്മതത്തോടെ രമയുടെ മരണം കൊലപാതകമാണെന്ന് തെളിഞ്ഞു. കണ്ടുകിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ലേഖയെ അറസ്റ്റ് ചെയ്ത് നിയമപരമായ നടപടികൾക്കായി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ലേഖ മിൽക്ക് ഷേക്ക് വാങ്ങിയ കടയുടമ, ഈതയിൽ ആൽക്കഹോൾ വാങ്ങിയ മെഡിക്കൽ സ്റ്റോറിലെ ജീവനക്കാരൻ, ഉറക്ക ഗുളിക നൽകിയ ഡോക്ടർ, ഫോറൻസിക് ഫിംഗർ പ്രിന്റ് ഉദ്യോഗസ്ഥർ, ഫോട്ടോഗ്രാഫർ, പോസ്റ്റ്മോർട്ടം ചെയ്ത പോലീസ് സർജൻ, ഇൻക്വസ്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കിയ തഹസീൽദാർ, അന്വേഷണ ഉദ്യോഗസ്ഥർ എന്നിവരെ സാക്ഷികളാക്കി അന്വേഷണം പൂർത്തിയാക്കി ചാർജ് ഷീറ്റ് കോടതിയിൽ ഹാജരാക്കി. വിചാരണ കോടതി ലേഖയ്ക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. എന്നാൽ അവർ ഹൈക്കോടതിയിൽ അപ്പീലിന് പോയി. രമയെ ലേഖ കൊല്ലാനിടയായ സാഹചര്യം വിശദീകരിച്ച് ഹൈക്കോടതി ശിക്ഷ ഒഴിവാക്കി ലേഖയെ വെറുതെ വിടുകയാണുണ്ടായത്.
ഈ കേസന്വേഷണം പൂർത്തിയായപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഇടയിൽ എതിർന്ന ഒരു ചോദ്യമുണ്ട്, നീതി പ്രതിക്കോ ഇരയ്ക്കോ എന്നത്. സാഹചര്യം കൊണ്ട് വിവാഹിതനായ ചന്ദ്രദാസിന്റെ കിടപ്പറ പങ്കിടേണ്ടി വന്ന് ഒടുവിൽ മരണം ഏറ്റുവാങ്ങിയ രമയുടെ കഥ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിച്ചത് വാക്ചാതുരിയിൽ നിന്നും ബിജി രതീഷ്. ഈ കഥ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തേക്കണേ. അടുത്ത കഥയുമായി വരുന്നത് വരെ നന്ദി.